പെണ്ണ് ഹജ്ജിന് പോകുമ്പോൾ ഫ്ലൈറ്റ് ബൈജു ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പെണ്ണ് പുറത്തിറങ്ങരുത്, പെണ്ണ് ജോലി ചെയ്യരുത്, പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് പറഞ്ഞ ഈ നാട്ടിൽ മലപ്പുറത്താണ് ആദ്യമായി ഒരു പെണ്ണ് പൈലറ്റ് ആകുന്നത്. ആ ഫ്ലൈറ്റ് മൊത്തം നിയന്ത്രിച്ചത് പെണ്ണുങ്ങളായിരുന്നു. എന്നിട്ട് ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പിനെയാണ് ആദ്യം അവിടെ ആ ഫ്ലൈറ്റിനകത്ത് കൊണ്ടുപോകുന്നത് തന്നെ. ഇങ്ങനെയാണ് ഈ വേലിക്കെട്ടുകളെ അതിജയിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ആയിഷ നിലമ്പൂർ എന്തെല്ലാം പ്രതിസന്ധികളെ നേരിട്ടിട്ടാണ് അവർ അന്നത്തെ കാലഘട്ടത്തിൽ നാടക സിനിമയിലുമൊക്കെ നിറഞ്ഞു നിന്ന നാടകക്കാരിയാണ്. അവരുടെ കുടുംബത്തിൽ നിന്നാണ് ഒരു സീനത്ത് വരുന്നത്. അപ്പോ ഇത്തരം സ്ത്രീ വിരുദ്ധതകളെ ചോദ്യം ചെയ്തും പ്രതിരോധിച്ചും പ്രതികരിച്ചും ഞങ്ങളും നിങ്ങളെ പോലെ ഒരു മനുഷ്യനാണ് എന്ന് കാണിക്കാൻ അവർ വാചാലരാകുന്നില്ല. അവർ അവരുടെ പ്രവർത്തന മേഖലകൾ കൊണ്ട് തെളിയിക്കുന്നു. പെണ്ണിനെ അപമാനിച്ചു മാറ്റി നിർത്തുമ്പോൾ ഇവന്റെയൊക്കെ ഈ സ്ത്രീ വിരുദ്ധത മതം വലിച്ചെറിയാൻ കഴിയണം. പ്രതികരിക്കാൻ ശേഷിയുള്ള നല്ലൊരു വിഭാഗം ആളുകളെ നിർമ്മിച്ചെടുക്കാൻ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് സാധിക്കുന്നുണ്ട്. ബൈജുന് ഓർമ്മയുണ്ടോ, ഇറാനില് ഇപ്പോഴും തീർന്നിട്ടില്ല. മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു 22-കാരി തലമുടി മൊത്തം നന്നായിട്ട് തട്ടമിട്ടില്ല എന്നല്ല, തലമുടിയുടെ ഒരു ഭാഗം എവിടെയോ ഒന്ന് കണ്ടുപോയി. സദാചാര പോലീസ് പിടിച്ചുകൊണ്ടുപോയി മൂക്ക് മുറിക്കുന്നു, തലമുടി മുറിക്കുന്നു, വളരെ ക്രൂരമായി ചവിട്ടിയും മെതിച്ചും 24 മണിക്കൂറിനുള്ളിൽ ആ പെൺകുട്ടി മരിക്കുവാണ്. ആ ഇവരെ സദാചാര മര്യാദകൾ പഠിപ്പിക്കുന്ന SFIയുടെ ഇടിമുറി പോലെ ഇറാനിലൊക്കെയുള്ള പോലീസിൽ മര്യാദ പഠിപ്പിക്കുന്ന ഒരു മുറിയുണ്ട്. അദബ് റൂം എന്ന് അതിന് പറയുക, മതപരമായ ചിട്ടകൾ പഠിപ്പിക്കുന്ന ഒരു റൂം. ആ മുറിക്കകത്തിട്ട പെണ്ണിനെ ആട്ടിച്ചും ഇട്ടിച്ചും ക്രൂരമായി മർദ്ദിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ നിലവിളി കേട്ട ആ മുറിയുടെ പുറത്ത് ഒരു മൂലയിൽ ആ പെൺകുട്ടിയുടെ സഹോദരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലെ ശരി, നമ്മൾ ഇതിനു വേണ്ടി വിധിക്കപ്പെട്ടവരാണ് എന്നല്ല ഇറാനിയൻ ജനത കണ്ടത്. നമ്മൾ ഇതിനെ പോരാടാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, ഇതിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ, കൊമേനി എന്ന സ്വേച്ഛാധിപതിയായ രാജാവിനെതിരെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ചോദ്യം ചെയ്യാനും നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മളുടെ മുഴുവൻ പെൺകുട്ടികളും നാളത്തെ മഹ്സ അമിനിമാരായി മുടിമുറിച്ച് മൂക്കുമുറിച്ച് ക്രൂരമായി അടിവയറ്റിൽ ചവിട്ടേറ്റ് കൊല്ലപ്പെടും. അങ്ങനെ ഇറാനിലെ ജനത മുഴുവനും ഇറങ്ങുവാണ് പബ്ലിക്കിലേക്ക്. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ, അങ്ങനെ ആർട്സിലും സ്പോർട്സിലും വളരെ ബ്രില്യന്റായി നിൽക്കുന്ന എല്ലാ ആളുകളും ഇറങ്ങി. അപ്പോൾ പുരുഷന്മാര് ചിന്തിച്ചു, എന്തേ നമുക്കിവർക്ക് വേണ്ടി പൊരുതണ്ടേ?
ഇവർക്ക് വേണ്ടി കൂടിയുള്ളതല്ലേ നമ്മുടെ ജീവിതം. അതുകൊണ്ട് ഇവരുടെ ഈ പ്രതിഷേധത്തിൽ നമ്മൾ പങ്കുചേരണം. ആണുങ്ങളും ഇറങ്ങുക. അങ്ങനെ ചെറുതു മുതൽ വലുതുവരെ ലക്ഷക്കണക്കിന് ആളുകൾ ഏതാണ്ട് മാസങ്ങളോളം, ഒരു വർഷത്തോളം നീണ്ടു എന്നാ പറഞ്ഞത്, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധം. അങ്ങനെ ഇവരെ കൂടുതൽ പ്രതിരോധം ഏർപ്പെടുത്തുന്ന, പ്രതികരിക്കുന്ന കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ആളുകളെയൊക്കെ കൊണ്ടുപോയി ജയിലുകളിലിട്ട് പെണ്ണുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ ഇവർ ക്രൂരമായി കൊന്നു. ജയിലുകൾക്ക് തീയിട്ടു, ടെറസിന്റെ മുകളിൽ നിന്ന് തള്ളി താഴെയിട്ടു, നെഞ്ചിൽ ഇവർ കാഞ്ചി വലിച്ചു. ഇങ്ങനെ പലതും ചെയ്തപ്പോൾ എന്താ അവര് ചെയ്തതെന്നറിയാമോ? കാലത്തിനൊപ്പം സഞ്ചരിക്കണമെന്നല്ല, ഒഴുക്കിനെതിരെ നീന്തണം നമ്മൾ. അവര് തലമുടി മുറിച്ച് പ്രതിഷേധം ചെയ്തു. ആദ്യം ബുർക്കകള്, നിക്കാബുകള്, അതുപോലെ ഇവരുടെ പർദ്ദകളൊക്കെ വലിച്ചു വാരിയിട്ട് കത്തിച്ചു. എന്നിട്ടും ഖൊമേനി അടങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ മുഴുവൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഖുർആനും ഹദീസും ഫത്ഹുൽ മുഈനും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒക്കെ വാരിയിട്ട് ഇറാന്റെ തെരുവോരങ്ങളിലിട്ട് കത്തിച്ചു. തീർന്നില്ല അവരുടെ പ്രതിരോധം. അവർ പൂർണ്ണ നഗ്നരായി. മുസ്ലിം സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി പുറത്തിറങ്ങി. ഒന്നുകിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കണം, അതല്ലെങ്കിൽ ആത്മാഭിമാനത്തോടെ, ആത്മവിശ്വാസത്തോടെ, ആർജവത്തോടെ മരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ ഖൊമേനി സർക്കാർ കൊന്നു. ഒടുവിൽ ഈ സ്ത്രീകൾ വിജയിക്കുവാണ്. അപ്പോ ഇവര് ഈ ഹിജാബിനെതിരെ അവര് സമരം ചെയ്ത് വിജയിക്കുമ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത് ബാംഗ്ലൂർ, കർണാടകയിലെ PU കോളേജിലൊക്കെ നടക്കുവാണ് ഹിജാബിന് അനുകൂലമായ സമരം. ആ സമയത്ത് ഒരു മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ഒരു പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് ഇറങ്ങുക കോളേജിനകത്തേക്ക്. അപ്പോ ശ്രീറാമെന്നോ ഹരേ റാമെന്നോ ഒക്കെ വിളിച്ചിട്ട് കുറെ ആൺകുട്ടികൾ പുറത്തു കാവിയൊക്കെ ഇട്ട് അതിനകത്തേക്ക് വരുന്നുണ്ട്. അവരും വിളിക്കുന്നുണ്ട് ഹേ റാമെന്നും ശ്രീറാമെന്നും ഒക്കെ അവര് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരും വരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. ഈ പെൺകുട്ടിയെ ആദരിക്കാത്ത ഒരു മുസ്ലിം തീവ്രവാദ സംഘടനകളുമില്ല. താലിബാന്റെ നേതാവ് വരെ ഈ പെൺകുട്ടിയെ വിളിച്ച്, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വിളിച്ച് ആദരിക്കുന്നു. ഒടുവിൽ ആലോചിക്കണം, ഈ പെൺകുട്ടിയെ താലിബാൻ നേതാവ് വിളിച്ച് ആദരിച്ചപ്പോൾ രാജ്യം ഇളകി. എന്താണ് താലിബാനികളുമായിട്ട് ഈ പെൺകുട്ടിക്കുള്ള ബന്ധം? ഒടുവിലെ ആ നാട് മുഴുവനും അവരെ ബഹിഷ്കരിക്കാൻ തയ്യാറാകുവാൻ, ഇവര് തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് ഈ മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടി ആദ്യമായിട്ടാണ് അന്ന് ആ പർദ്ദ ധരിക്കുന്നത്. അതുവരെ ഈ പെൺകുട്ടി മോസ്റ്റ് മോഡേൺ ആയിട്ട് നടന്ന ഒരു പെൺകുട്ടിയാണ്. നമ്മള് നമ്മുടെ എന്റെ ഭാഷയിൽ ഞാൻ അർദ്ധനഗ്നയായും മുക്കാൽ നഗ്നയായും നടന്ന പെണ്ണ. അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നിയാൽ കുഴപ്പമില്ല കേട്ടോ, ഞാനത് ആക്ഷേപിച്ച് പറഞ്ഞതല്ല. ഒരാളിന്റെ നഗ്നത എത്രത്തോളം മറ്റുള്ളവര് കാണണമെന്ന് അവരാണ് ആഗ്രഹിക്കുന്നത്, അവരാണത് തീരുമാനിക്കുന്നത്. ഒരു പെൺകുട്ടി ഇപ്പൊ ഒന്നും ഇടാതെ നടക്കാൻ തീരുമാനിച്ചാൽ അവൾക്ക് കുഴപ്പമില്ലാത്തിടത്തോളം അതിനെതിരെ പറയാൻ നമുക്കാർക്കും റൈറ്റ് ഇല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്നിട്ട് ഈ മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒരു തുടർ പഠനത്തിന് ഒരുപാട് സ്പോൺസർമാർ വരുന്നു. ഈ പെൺകുട്ടിയെ ആദരിക്കുന്നു. ഒടുവിലെ ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ അഫ്ഗാനികളും മറ്റുമൊക്കെ തയ്യാറായപ്പോൾ ഈ പെൺകുട്ടിയുടെ വാപ്പ പറഞ്ഞു, ദയവായി നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കരുത്, എന്റെ രാജ്യം ഇന്ത്യയാണ്, ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ്, ഒരു രൂപത്തിലും ഞങ്ങൾക്കൊരു പീഡനമില്ല, ഞങ്ങൾക്ക് ഒരു തരത്തിലും പ്രശ്നങ്ങളില്ല, നിങ്ങളായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കണം. ഞങ്ങൾ ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ, മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ ഞങ്ങൾ ഒരു തരത്തിലും പീഡനം ഈ ഇന്ത്യ മഹാരാജ്യത്ത് അനുഭവിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. പിന്നീട് ഈ മുസ്കാൻ ഖാനെ കേരളം പൊക്കിക്കൊണ്ട് നടന്നു. പക്ഷെ ഇവരാരും അറിയാത്ത ഒരു ചരിത്രമുണ്ട് മുസ്കാൻ ഖാന്റെ പിന്നില്. മുസ്കാൻ ഖാൻ ബോയ് ഫ്രണ്ടുമായി ഐസ്ക്രീം പാർലറിൽ പോകുമ്പോൾ അവൾ ഇട്ടിരിക്കുന്ന വേഷം മോഡേൺ വസ്ത്രധാരണമായിരുന്നു. എന്നിട്ട് ഈ പെൺകുട്ടിക്ക് പിന്നീട് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. സമർത്ഥയായി പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ, അവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാർ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു. ഒടുവിൽ ഈ പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റാതെയായി നാട് ബഹിഷ്കരിക്കുവാണ്. നാട്ടിലിറങ്ങിയാൽ ഈ പെൺകുട്ടിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനും. പിന്നീട് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും തന്നെ പുറത്തിറങ്ങാൻ പറ്റാതെയായി. അതിന്റെ പഠനം പാതി വഴിക്ക് നിലച്ചു. അതിന് വിവാഹ കാര്യങ്ങളൊന്നും വരാതെയായി. അങ്ങനെ ആ കുടുംബം മുഴുവനും പ്രതിസന്ധിയിലായി. ഇവർ ഇരകളെ സൃഷ്ടിച്ചു, ഇവർ ഇരകളെ സൃഷ്ടിച്ചു. അപ്പൊ മതരാജ്യത്ത് അവർക്ക് ആ മതം വേണ്ടാന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ജനാധിപത്യ രാജ്യത്ത് ആ ഗോത്രീയതയുടെ പിന്നാലെ പോകുവാണ്. 6-ാം നൂറ്റാണ്ടിലേക്ക് ഇവർ ഫ്ലൈറ്റ് പിടിച്ച് കൊണ്ടുപോകുവാണ്. നൂറുകണക്കിന് ആണുങ്ങള് മതം ഉപേക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് ആണ് ഒരു മുസ്ലിം സ്ത്രീ ഇസ്ലാം ഉപേക്ഷിച്ചാൽ ഉണ്ടാകുന്നത്. കാരണം തലമുറ രക്ഷപ്പെടുവാണ്, കുടുംബം രക്ഷപ്പെടുവാണ്. ഈ ഗോത്രീയ ആചാരങ്ങളിൽ നിന്നും, ഈ സെക്സ് ടോയ് ആക്കപ്പെടുന്നതിൽ നിന്നും, 4 ഭാര്യമാരിൽ ഒരാളാക്കപ്പെടുന്നതിൽ നിന്നും, ത്വലാഖ് എന്ന ഭീകര സത്വത്തിന്റെ പിടിയിൽ നിന്നും എന്നു വേണ്ട, പെണ്ണിന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള ഭാഷ തെരഞ്ഞെടുക്കാനും തൊഴിൽ തെരഞ്ഞെടുക്കാനും മേഖലകൾ തെരഞ്ഞെടുക്കാനും വിദ്യാഭ്യാസം ആർജിക്കാനും തൊഴിൽ മേഖലകളൊക്കെ അവർക്ക് ആർജിക്കാനൊക്കെയുള്ള കഴിവുണ്ട് എന്ന് അവർ തിരിച്ചറിയുവാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ സ്ത്രീ വിരുദ്ധതകളാണ്. മുസ്ലിങ്ങൾ കാണിക്കുന്ന സ്ത്രീ വിരുദ്ധതകൾ നമുക്ക് നന്നായിട്ട് അറിയാം. അത് 6-ാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ്. 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവ് സൃഷ്ടിച്ചെടുത്തതിന്റെ ഉൽപ്പന്നമാണത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഇടതു വലത് രാഷ്ട്രീയ കക്ഷികൾ അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീ വിരുദ്ധരാകാൻ പറ്റുന്നത്? അവരങ്ങനത്തെ സ്ത്രീ വിരുദ്ധരല്ലെങ്കിൽ അവർ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാണ്, ആദരിക്കുന്നവരാണ്, സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നവരാണെന്ന് പറയുമ്പോൾ വനിതാ മതിലല്ല സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങൾ നൽകേണ്ടത്. കുറെ പെണ്ണുങ്ങളെ പുറത്തിറക്കി എന്നുള്ളതല്ലാതെ എന്താണ് ഇവർ ചെയ്തത്? ഇത്തരം സ്ത്രീ വിരുദ്ധന്മാരെ അകറ്റി നിർത്താൻ ഇവർക്കെതിരെ നിർബന്ധമായിട്ടും വകുപ്പുകൾ ചുമത്തി ഇവരെ എവിടെയാണോ അടയ്ക്കേണ്ടത് അവിടെ അടയ്ക്കാൻ ഇവർക്ക് പറ്റണം. മുസ്ലിം പെൺകുട്ടികൾ പൊതുവേദിയിൽ വരണ്ട അല്ലെ? അവര് കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെ സമ്മാനം വാങ്ങാൻ അവരുടെ പുരുഷ രക്ഷിതാക്കൾ വരട്ടെ എന്നല്ലേ? ഇതാണോ കേരളം കണ്ട ഹീറോയിസം? സമസ്തയുടെ പണ്ഡിതനായ MT Abdulla Musliyar പൊതുവേദിയിൽ പെൺകുട്ടിയെ തടഞ്ഞിട്ട് ഒരാളും എതിർത്തിട്ടില്ല. ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ എതിർക്കട്ടെ, ഒരു ഇടതനോ വലതനോ എതിർക്കട്ടെ, ഇസ്ലാം മതത്തിൽ പറയുന്നതിനനുസരിച്ചാണെങ്കിൽ ഒരു മനുഷ്യനായി ഈ മതത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അന്യമത വിരോധം കൊണ്ട്, അന്യമത വിദ്വേഷം കൊണ്ട് നമ്മുടെ ആശയം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ മതത്തെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരോട് വൈരാഗ്യം, സ്ത്രീ വിരുദ്ധത മാത്രമാണ് ഇവരുടെ നിലപാടുകളിലെല്ലാം നമുക്ക് തെളിഞ്ഞു കാണുന്നത്. ഒരു പുരുഷൻ മതം വിട്ടാൽ അത്രയധികം ആക്രമിക്കാറില്ല. ഒരു സ്ത്രീ മതം വിട്ടാൽ അവർ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അത്രമാത്രം തീച്ചൂളയിൽ വെന്തെരിഞ്ഞ അനുഭവങ്ങളുടെ സാക്ഷിയാണ് ഞാൻ, നേർ സാക്ഷിയാണ് ഞാൻ. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. ആദ്യം അവരകറ്റിയത് എന്റെ കുടുംബത്തെയാണ്. പിന്നീട് അവർ എന്റെ മക്കളെ പീഡിപ്പിച്ചു. വീടുകൾ വാടകയ്ക്കെടുത്താൽ അവർ താമസിക്കാൻ പറ്റാതെയാക്കി, ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റാതാക്കി. എന്തിനേറെ നിർഭയമായി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കിയവരാണിവർ. അതുകൊണ്ട് ഇവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ത്രീ വിരുദ്ധതയെ പറയാൻ കഴിയും. ഇനി നമുക്ക് തിരിച്ചു വരാം. പത്മജ ചേച്ചിയുടെ നിലപാട് എന്തുകൊണ്ടും സുവ്യക്തമാണ്, സുദൃഢമാണ്. അവര് പറഞ്ഞത് നഗ്ന സത്യമാണ്. ഈ ഹൈന്ദവ വേദികളിൽ പോകുന്ന ഏതൊരാൾക്കും അറിയാം, സ്ത്രീകളെ അവർ ഭോഗവസ്തുക്കളാക്കി വീട്ടിനകത്തിരിക്കാനല്ല പറയുന്നത്. അവരേറ്റവും ഇഷ്ടമുള്ള വേഷമണിയാൻ, അവർക്ക് മേക്കപ്പ് ഇടണോ മേക്കപ്പ് ഇടാം, അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ സഞ്ചരിക്കാൻ, അഴിഞ്ഞാടുക എന്നതല്ല ഇവരുടെ ഭാഷയിൽ പറഞ്ഞത്. ഇവരങ്ങനെ പറയുക, അങ്ങനെയല്ല, കൃത്യമായ രൂപത്തിൽ മറ്റൊരാളാൽ നിയന്ത്രിക്കപ്പെടേണ്ടെന്ന സ്വാതന്ത്ര്യമല്ല എനിക്കുള്ളത് എന്ന് തെളിയിക്കാൻ പത്മജ ചേച്ചി ഇരുന്ന ആ സദസ്സിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആദ്യത്തെ വേദിയായിരിക്കും ഒരുപക്ഷെ പത്മജ ചേച്ചിക്ക് അതെങ്കിൽ ഒരുപാട് അത്തരം വേദികളിൽ അനുഭവിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ ഹൃദ്യമായിട്ട് തന്നെയാണ് അത്തരം വേദികളിൽ നിന്നും പിന്മാറിയിട്ടുള്ളത്.
ഭാരതാംബ എന്നാണ് പറഞ്ഞ് നമ്മൾ കേൾക്കാറ്, ഭാരത അച്ഛൻ എന്ന് കേൾക്കാറില്ല. അപ്പോൾ സ്ത്രീകൾക്ക് എത്രത്തോളമാണ് ഭാരത സംസ്കാര പ്രകാരമാണ്, അത് ഒരു ജാതി മതത്തിന് വീതിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, ഹിന്ദുവിനോ ക്രിസ്ത്യനോ അതല്ലെങ്കിൽ മുസൽമാനോ വീതിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ ഹൈന്ദവ സംസ്കാരം അതല്ലെങ്കിൽ ഭാരത സംസ്കാര പ്രകാരം ഭാരതം എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്തെ പെറ്റമ്മയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതിൽ പരമൊരു ഉപമ വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രം അതല്ലെങ്കിൽ രാജ്യം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം രാഷ്ട്രമുണ്ടെങ്കിൽ രാജ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ രാഷ്ട്രീയവും രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയം വേണം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും അസുലഭ നിമിഷമാണ് നമ്മുടെ ഈ ചൂണ്ടുവിരലിന്റെ വക്കത്ത് വന്നു നിൽക്കുന്നത് എന്ന് ഒരു സന്ദേശമായി ഈ സെഷന്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വെക്കുകയാണ്. അത് കൃത്യമായിട്ടും വിനിയോഗിക്കുക. ഇനിയും ചാണകം ചവിട്ടിയില്ല ഞങ്ങൾ എന്ന അഭിമാനത്തോടെ പറയുന്ന ഈ ചാണകം ചവിട്ടാതെ അമേധ്യം ചവിട്ടി നടക്കുന്ന അമേധ്യത്തിലെ കൃമികീടങ്ങളോട് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ സെഷൻ കൃത്യമായിട്ടും നമ്മൾ എല്ലാ വിഷയങ്ങളും ടച്ച് ചെയ്തു എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം ഈ സെഷൻ ചൊറിയാതെ വയ്യ ഇന്ന് നമ്മൾക്ക് ഇവിടെ അവസാനിപ്പിക്കാം. നാളെ വീണ്ടും ഗംഭീരമായിട്ടുള്ള വിഷയവുമായി വരുന്നത് വരെ തൽക്കാലം നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ശുഭരാത്രി.